മോദി സർക്കാരിന്റെ കീഴിൽ രാജ്യത്ത് ദേശീയപാത വികസനം റെക്കോർഡ് വേഗത്തിൽ കുതിക്കുമ്പോൾ വൻ വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിലും നടക്കുന്നത്. എന്നാൽ കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ സ്വന്തം അക്കൗണ്ടിൽ എഴുതി ചേർത്ത് റോഡിലെങ്ങും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഫ്ലെക്സ് വയ്ക്കാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നതെന്ന ആക്ഷേപം വ്യാപകമാണ്. കേന്ദ്രത്തിന്റെ വികസന നയവും പ്രവർത്തനങ്ങളും മറച്ചുവെച്ച് ദേശീയപാത വികസിപ്പിക്കുന്നത് സംസ്ഥാനമാണെന്ന പ്രതീതിയുണ്ടാക്കാനാണ് സംസ്ഥാന സർക്കാരും സൈബർ സംഘങ്ങളും ശ്രമിക്കുന്നത്. എന്നാൽ സത്യാവസ്ഥ തുറന്നുകാട്ടി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നേരിട്ട് രംഗത്തെത്തി. സംസ്ഥാനത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോ പുറത്തുവിട്ട് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും പിണറായി സർക്കാരിന്റെയും വായടപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി. ഏകദേശം 1 ലക്ഷം കോടിയിലധികം രൂപയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ വിവിധ റോഡുകളുടെയും പാലത്തിന്റെയും വികസനത്തിനായും നിർമ്മാണത്തിനായും ചെലവാക്കിയത്. കഴിഞ്ഞ ദിവസം നിതിൻ ഗഡ്കരി സംസ്ഥാനത്തിന് സമർപ്പിച്ച 12 പദ്ധതികൾക്ക് മാത്രം 1464 കോടി രൂപയാണ് ചെലവാവുക. ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് നിർമ്മാണം ആരംഭിക്കുന്നതും പൂർത്തീകരിക്കുന്നതുമായ ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടനവും കേന്ദ്രമന്ത്രി നിർവഹിച്ചിരുന്നു. പ്രളയകാലത്തെ ദൃശ്യങ്ങളിലൂടെ ലോകം അറിഞ്ഞ ചെറുതോണി പാലത്തിന്റെ ദുരിതത്തിനറുതിയായി കേന്ദ്ര സർക്കാർ പുതിയ പാലം അനുവദിച്ചിരുന്നു. 40 മീറ്റർ ഉയരത്തിൽ 3 സ്പാനുകളിലായി നിർമ്മിച്ച ചെറുതോണി പാലത്തിന് 120 മീറ്റർ നീളമാണുള്ളത്. ഇരുവശങ്ങളിലും നടപ്പാതയുൾപ്പെടെ 18 മീറ്റർ വീതി. ആധുനിക രീതിയിലുള്ള കൈവരിയും ക്രാഷ് ബാരിയറും ദിവ്യാംഗർക്ക് സഞ്ചരിക്കുന്നതിനുള്ള ഭാഗവും 90 മീറ്റർ അപ്രോച്ച് റോഡും ഉൾപ്പെടുന്ന പദ്ധതിയുടെ നിർമ്മാണ ചെലവ് 24 കോടി രൂപയാണ്. 2018 ഐഫ്ലഡ് ലെവൽ കണക്കാക്കി അതിൽ നിന്ന് 8 മീറ്റർ മുകളിൽ വരുന്ന രീതിയിലാണ് പാലം. 4 വർഷം അറ്റകുറ്റപ്പണികൾക്കുള്ള കരാറും 10 വർഷം ഡിഫക്ട് ബാധിത കാലാവധിയുമാണ് പാല നിർമ്മാണത്തിന്റെ കരാറിലുള്ളത്. മൂന്നാർ ബോഡിമേട്ട് റോഡിന്റെ നിർമ്മാണ അവകാശത്തെ ചൊല്ലി നേരത്തെ നിരവധി തർക്കങ്ങൾ സമൂഹ മാധ്യമങ്ങളിലുണ്ടായതാണ്. അരിക്കൊമ്പന്റെ കുമിളിയിലേക്കുള്ള യാത്രയ്ക്കിടെ പ്രശസ്തമായ ഈ റോഡിന്റെ അവകാശവാദം ഏറ്റെടുത്ത് CPM പ്രവർത്തകർ രംഗത്ത് വന്നതോടെയായിരുന്നു ചർച്ച കൊഴുത്തത്. കേന്ദ്ര സർക്കാർ അനുവദിച്ച കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ മുതൽ ബോഡിമേട്ട് വരെ 42.28 കിലോമീറ്ററിന് ചെലവ് 381 കോടി രൂപയാണ്. ശരാശരി 10.5 മീറ്റർ വീതിയിൽ പേവ്ഡ് ഷോൾഡറോട് കൂടി 2 വരി പാതയായാണ് നിർമ്മാണം. 2027 ജൂൺ വരെയുള്ള അറ്റകുറ്റപ്പണികളും കരാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായി പൂപ്പാറയിലും ആനയിറങ്കൽ ഭാഗത്തും 2 ബൈപ്പാസും പൂപ്പാറ, മൂലത്തറ എന്നിവിടങ്ങളിൽ 2 പാലങ്ങളും നിർമ്മിച്ചു. 4 ഹൈമാസ്റ്റ് ലൈറ്റുകൾ, 41 കിലോമീറ്ററിലധികം നീളത്തിൽ റോഡ് സൈഡ് ഡ്രെയിൻ, 14 കിലോമീറ്ററിലധികം നീളത്തിൽ സംരക്ഷണ ഭിത്തി, 154 കലുങ്കുകളുടെ നിർമ്മാണം, toll plaza complex, toilet block തുടങ്ങിയവയും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുണ്ട്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകൾക്ക് പ്രയോജനമാകുന്ന 47 കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന 2 വരിപ്പാത കേന്ദ്രം 300 കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചത്.
ദേശീയപാത 67-യുമായി ബന്ധപ്പെട്ട 6 വരിയുള്ള നീലേശ്വരം RBOB റീച്ചിനായി 84 കോടി രൂപയാണ് ചെലവാക്കിയത്. 4 വരിയുള്ള ചാലക്കുടി അണ്ടർപാസിനായി 34 കോടി രൂപയും ചെലവായി. ഇതുകൂടാതെ 7 പദ്ധതികൾക്കാണ് കേന്ദ്രമന്ത്രി തറക്കല്ലിട്ടത്. ഇതിനായി 641.5 കോടി രൂപയാണ് ഈ പദ്ധതികൾക്കായി വകയിരുത്തിയത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ജി സുധാകരൻ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനുള്ള മനസ്സ് കാണിച്ചിരുന്നു എന്നാണ് BJP ചൂണ്ടിക്കാണിക്കുന്നത്. നിരവധി തവണ മോദി സർക്കാരിനെ റോഡ് വികസന കാര്യത്തിൽ ജി സുധാകരൻ അഭിനന്ദിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് റോഡിലെങ്ങും ഫ്ലെക്സ് വെച്ച് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുകയാണെന്നാണ് വിമർശനം ഉയരുന്നത്. കേന്ദ്ര പദ്ധതികൾ പേരുമാറ്റി അടിച്ചുമാറ്റുന്ന സ്ഥിരം പരിപാടി നടക്കില്ലെന്ന് വ്യക്തമാക്കിയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വീഡിയോ പുറത്തുവിട്ടത്.